ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുടെ കുടുംബത്തിലെ അറബിക്കൂട്ടത്തിന്റെ വക സഭാ സമാധാനത്തിനായുള്ള ക്ഷണം മലങ്കര സഭ സ്വീകരിക്കേണ്ട കാര്യമുണ്ടോ? സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേട്ട ഒരു ചോദ്യമാണ്. സമാധാന ചർച്ചയ്ക്ക് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭാപിതാക്കന്മാരുടെ ക്ഷണക്കത്ത് കിട്ടിയെന്നൊക്കെ ശ്രേഷ്ഠ ജോസഫ് കാതോലിക്ക ബാവ വെറുതെ അങ്ങ് അലക്കിയതാണോ? അങ്ങനെ ഒരു ക്ഷണക്കത്ത് കിട്ടിയെങ്കിൽ അത് എഴുതിയത് യഥാർത്ഥത്തിൽ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ തന്നെയാണോ? ഇവർ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയുടെ പ്രതിനിധികളാണോ? ഈ ചോദ്യങ്ങൾ മലങ്കര മക്കൾ ചോദിക്കുന്നതാണ്. നൂറ് കൊല്ലം കേസ് നടത്തുകയും രണ്ട് പ്രാവശ്യം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിക്കുകയും അതിലൊന്ന് സുപ്രീം കോടതിയിൽ, ഒന്നല്ല ഒമ്പതെണ്ണം അഫിഡവിറ്റ്സായി നൽകുകയും ചെയ്ത jacobaya വിഭാഗം ഇന്ന് അംഗീകരിക്കുന്നില്ലെന്ന് പറയുന്നു. നിങ്ങളെ ഇനി മലങ്കര മക്കളെ എങ്ങനെ വിശ്വസിക്കണം? സമാധാനമുണ്ടാക്കാൻ എത്ര മുഖ്യമന്ത്രിമാരും എത്ര മന്ത്രിസഭകളും എത്ര മന്ത്രിസഭാ ഉപസമിതികളും മറ്റു മത നേതാക്കളും ക്രൈസ്തവ മേലധ്യക്ഷന്മാരും പരിശ്രമിച്ചു. അവിടെയെല്ലാം മുഖം തിരിച്ചു നിന്നവർ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിലെ രണ്ട് അറബി സഭകളെ സ്വാധീനിച്ച് ഒരു പ്രസ്താവന ഇറക്കിയാൽ അതിന്റെ പിറകെ പോകുന്നവരല്ല malankaraorthodox സുറിയാനി സഭ. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ കൂട്ടായ്മയിലെ മറ്റ് സഭകൾ എവിടെ? അതാദ്യം അത് പറയുക. ആ അവരെയും കൂടി ഉൾപ്പെടുത്താതുള്ള എന്ത് ചർച്ചയെന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഇത്തരം ഉടായിപ്പൊന്നും ഇനി നടക്കില്ല. പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ എത്ര കരഞ്ഞു കാണിച്ചാലും മലങ്കര സഭയുടെ പരിശുദ്ധ പൗലോസ് ദ്വിതീയൻ ബാവ തിരുമേനി ക്യാൻസറും കോവിഡുമായി രോഗക്കിടക്കയിൽ കിടന്നപ്പോൾ ബാവയുടെ ഫോട്ടോ ഒട്ടിച്ച ശവമഞ്ചം എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികളെ കൊണ്ട് ചുമപ്പിച്ച ഈ jacobaya വൈദികർക്കുള്ള ശിക്ഷ എന്തെന്ന് ജനം തന്നെ പറയട്ടെ. അന്ന് പൊതുസമൂഹത്തോട് തെറ്റിപ്പോയി എന്ന് ഒരു ക്ഷമാപണം നടത്തിയിരുന്നെങ്കിൽ ഇന്നത്തെ ശ്രേഷ്ഠ ജോസഫ് ബാവായുടെ രോദനം മലങ്കര മക്കൾ പരിഗണിക്കുമായിരുന്നു. ഇത്ര നികൃഷ്ടത ഒരു ക്രൈസ്തവന് പറ്റിയതാണോ? പൗലോസ് ദ്വിതീയൻ ബാവ കാലം ചെയ്തപ്പോൾ അണികൾ പടക്കം പൊട്ടിച്ച് പായസം വിളമ്പിയും ആഘോഷിപ്പിച്ചപ്പോൾ അരുത് മക്കളെ എന്ന ഒരു വാക്ക് പറയാൻ അങ്ങേക്ക് സാധിച്ചു. എന്നിട്ടിപ്പോൾ സമാധാനത്തിന്റെ കൊച്ചരിപ്രാവായി വേഷം കെട്ടിയാൽ അതിനെ വേഷപ്രച്ഛന്നനെന്നോ ഫാൻസി ഡ്രസ്സുകാരനെന്നൊക്കെയേ അങ്ങയെ കാണുവാൻ മലങ്കര മക്കൾക്ക് സാധിക്കുകയുള്ളൂ. അത്ര അധമ സംസ്കാരം പേറുന്ന ഒരു ജനതയുടെ നേതാവാണ് താങ്കൾ. അങ്ങ് ആരെന്ന് പൊതുജനം മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങ് പറയുന്ന കപട സമാധാനം എന്തെന്ന് ജനം മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ പറയുന്നതിൽ വല്ല ആത്മാർത്ഥതയും ഉണ്ട് എങ്കിൽ കോടതി വിധി അംഗീകരിച്ച് കൈവശം വെച്ചിരിക്കുന്ന മലങ്കര സഭയുടെ പള്ളികളും സ്ഥാപനങ്ങളും സ്വത്തുക്കളും വിട്ടുതന്ന് മാന്യമായി കൈകൊടുത്ത് പിരിഞ്ഞ് സഹോദരി സഭകളായി മുന്നോട്ട് പോകാം. അതല്ലേ നല്ലത്? ചിന്തിക്കൂ.